മീഡിയാസിലേക്ക് സ്വാഗതം. mammootty Y S R ആയി എത്തുന്ന യാത്ര ടുവിൻ്റെ ആദ്യ റെസ്പോൺസുകൾ പുറത്തു വന്നപ്പോൾ ആന്ധ്രയിൽ നിന്നും ഒക്കെ ഉള്ള യൂട്യൂബ് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് സിനിമയ്ക്ക് മികച്ച റിപ്പോർട്ടുകൾ തന്നെയാണ്. പക്ഷേ ആ ഒരു കാര്യം ഇവിടെ ഇരുന്ന് ചില മണ്ടന്മാർ കരഞ്ഞു തോൽപ്പിക്കുന്നു, കൂവി തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അവരൊരു കാര്യം മനസ്സിലാക്കുന്നില്ല, ആന്ധ്ര രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി എടുത്ത ഒരു പടം തന്നെയാണ് യാത്ര ടു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ സ്വന്തം സംസ്ഥാനമായ കേരളത്തിൽ ഈ സിനിമ റിലീസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ക്വസ്റ്റിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല. രണ്ടാമത്തെ കാര്യം, ഇതിനകത്തിൽ മമ്മൂട്ടി എന്ന നടൻ വെറും ഏഴ് ദിവസം അഭിനയിച്ചതാണ്. അതിലെ കേന്ദ്ര കഥാപാത്രം തന്നെയാണ് വൈ എസ് ആർ. നമ്മൾ യാത്ര വൺ എന്ന അല്ലെങ്കിൽ യാത്ര എന്ന സിനിമ കാണുകയും മമ്മൂട്ടി നിറഞ്ഞാടിയ സിനിമയും അവിടെ രാഷ്ട്രീയത്തിൽ ഏറെ ചലനങ്ങൾ സൃഷ്ടിച്ച സിനിമയുമായിരുന്നു യാത്ര. അതിൻ്റെ ഒരു പാർട്ടായിട്ട് രണ്ടാം ഭാഗം ഇറങ്ങുമ്പോൾ ഫെബ്രുവരി എട്ടിന് അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഈ സിനിമ വീണ്ടും ഇറങ്ങുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഇത് രാഷ്ട്രീയം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളെല്ലാം. എന്താണേലും അങ്ങനെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു ഫെബ്രുവരി എട്ടിന് തന്നെ വന്നിരിക്കുന്നു. കേരളത്തിലും അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും ഇതിന് റിലീസില്ല, പക്ക അവിടുത്തെ ആന്ധ്രയിലെ മാത്രമായ ഒരു സിനിമയായിട്ട് ഇറങ്ങുകയാണ്. ജീവ പ്രധാന കഥാപാത്രമായി എത്തുന്നു വൈ എസ് രാജശേഖര റെഡ്ഡിയായിട്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിനിമ ഏറ്റവും നമ്മളെ തൃപ്തിപ്പെടുത്തിയത്, ഇഷ്ടപ്പെടുത്തിയത് യാത്ര എന്നുള്ള സിനിമ കൊണ്ട് തന്നെയാണ്. അവിടെ നമ്മളുടെ പ്രിയങ്കരനായ മമ്മൂട്ടിയും മലയാളികളുടെ പ്രിയങ്കരനായ മമ്മൂട്ടി ഉള്ളത് കൊണ്ടാണ്. അവിടെ തെലുങ്കിൽ നിന്നുള്ള വേറെ ഏതെങ്കിലും ഒരു നടനോ അമിതാഭ് ബച്ചൻ പോയി അഭിനയിച്ചാലോ നമ്മൾ ഈ സിനിമ കാണുകയുണ്ടായിരുന്നില്ല. അത് ഓരോ സ്ഥലങ്ങളുടെയും പ്രത്യേകതയാണ്. നമ്മൾ ഇവിടുന്ന് മമ്മൂട്ടിയോ മോഹൻലാലോ പോയാൽ മാത്രമാണ് ഈ സിനിമ കാണുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള നമ്മുടെ താരങ്ങളുള്ളപ്പോഴാണ്. ഇവിടെ ചിലർ ഇപ്പോൾ ഇതിനെ അങ്ങ് ഡീഗ്രേഡ് ചെയ്യാണ്. അവർ ഡീഗ്രേഡ് ചെയ്തോട്ടെ, കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മമ്മൂട്ടി സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്ന പോലെയോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളത്. കാരണം ഇതിനെക്കുറിച്ചുള്ള ക്ലിയർ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ, ഈ സിനിമ കൊള്ളാമോ എന്നുള്ളത് നമ്മുടെ ഇവിടെ ഉള്ള ഒരാൾക്കും അറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ സിനിമ കണ്ടിട്ടില്ല എന്നുള്ളതാണ്, ഇവിടെ കണ്ടവരും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കിട്ടിയ റിപ്പോർട്ടുകൾ വെച്ച് തന്നെയാണ് നമ്മളെല്ലാവരും ഒരുമാതിരി എല്ലാ ചാനലുകളിലും എല്ലാ സോഷ്യൽ മീഡിയയിലും മലയാളികളൊക്കെ ഇടുന്നത്. എങ്കിൽ പിന്നെ ആന്ധ്രയിലൊക്കെ പോയി സിനിമ കണ്ടവർ അത് വിരളമായിരിക്കും, വിരലെണ്ണാവുന്നവരേ ഉള്ളൂ. അങ്ങനെ ഒരു റിപ്പോർട്ട് കണ്ടിട്ടുമില്ല. എന്താണേലും അവരുടെ കളികൾ അവിടെ നടക്കട്ടെ. ഇതിൻ്റെ കളക്ഷൻ റിപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ എന്തായാലും നമ്മൾ വരും, കാരണം ആ ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഒരു കാര്യം എടുത്ത് പറയാനുള്ളത് വേറെ ഒന്നുമല്ല, ഈ ഒരു സിനിമ വെച്ചിട്ട് പ്രത്യേകിച്ച് ഒന്നും തന്നെ നടക്കാനില്ല. അതായത് പല നടന്മാരെയും ആളുകൾ വെറുക്കുന്നതിൻ്റെ കാര്യം ഇതേപോലെയുള്ള ടോക്സിക് ഫാൻസുകൾ മാത്രമാണ് എന്നുള്ളതാണ്. എല്ലാ ഫാൻസുകാരും ഇതിനകത്തിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഫാൻസുകാരും അങ്ങനെ കാര്യങ്ങൾ വരാറില്ല. ചിലർ ടോക്സിക്, അത് എവിടെയാണെങ്കിലും ഉണ്ട്, അവരാണ് ഇതിൻ്റെ പുറകിൽ ഓടുന്നത്, അവരുടെ മാത്രം ഒരു കാര്യത്തിലൂടെയാണ് പോകുന്നത്. എന്താണേലും കിട്ടിയ റിപ്പോർട്ടുകൾ മികച്ചു നിൽക്കുന്നു. മമ്മൂട്ടിയുടേതായി ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ രണ്ടാമത്തെ സിനിമയും വലിയ രീതിയിൽ സക്സസ് ആകുന്നു എന്നറിയുന്നു. നമ്മൾ കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, ഭ്രമയുഗം. അത് പതിനഞ്ചാം തീയതിയാണ് വരുന്നത്. ആ ഒരു സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ് മലയാളികൾ ഉറ്റുനോക്കുന്നത്. എന്താണേലും യാത്ര ടു പൂർണ്ണമായിട്ടും ഒരു മമ്മൂട്ടി സിനിമയല്ല, പൂർണ്ണമായിട്ടും അതൊരു ജീവ സിനിമ തന്നെയാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നിരുന്നാലും മമ്മൂട്ടിയുടെ കേന്ദ്ര കഥാപാത്രമായ വൈ എസ് രാജശേഖര റെഡ്ഡി അതിനകത്തിലുള്ളപ്പോൾ ആന്ധ്രാപ്രദേശിലെ അല്ലെങ്കിൽ തെലുങ്കാനയിലെ ജനങ്ങൾ അത് നെഞ്ചിലേക്ക് ഏറ്റുമെന്നുള്ളത്. അതിലും ഒരു കാര്യമുണ്ട്, വൈ എസ് ആർ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ തന്നെയായിരിക്കും കൂടുതലും ഇഷ്ടപ്പെടുക എന്നുള്ളത്. എന്നാൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.